Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചിക്കൻ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കുന്ന പല വേർഷൻസും ഉണ്ട്. അപ്പോൾ അതിലൊരു ചെറിയൊരു കുട്ടി എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നൊരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ അധികം ഉള്ളിയൊന്നും വഴിച്ചാതെ ഒരുപാട് ഓയിലൊന്നും ചേർക്കാതെ ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കായിരുന്നാലും ഇത് ഫോളോ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കുന്നത് നമ്മളൊരു Munnar trip പോയ സമയത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചൊക്കെ കൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു രാത്രി 2 മണിക്കുള്ള കുക്കിംഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലൈറ്റിന്റെ കുറവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഒരു ചീനച്ചട്ടിയിലോട്ട് ഒരു 3 സവാളയാണ്, അത് മീഡിയം സൈസിലുള്ള 3 സവാള ഒന്ന് സ്ലൈസ് ആക്കിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചട്ടിയിലോട്ടൊന്ന് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ തന്നെ ഒന്ന് നീളത്തിലൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും 2-3 പച്ചമുളകും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കൂടെ ഈ 3 ഐറ്റംസും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. അത് ഏകദേശം 2 ടേബിൾ സ്പൂണൊക്കെ വരും. അതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് 1 ടീസ്പൂണോളം കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിന്റെ പൊടിയും 1 table spoon Kashmiri chilli powder. ഈ ഒരു മുളക് പൊടി അത്യാവശ്യം കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം എരിവില്ല ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ അത്രയും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് ആ ഒരു മസാലയിലൊന്ന് പെരണ്ട് നന്നായിട്ടൊന്ന് കിട്ടണം. എന്നിട്ട് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 780 ഗ്രാമോളം ചിക്കനും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 ടീസ്പൂൺ, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ ഓയിൽ. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാം. നമുക്കിതങ്ങ് റെഡിയാക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി സ്റ്റവിലോട്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു 3-4 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ നമ്മൾ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ചൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ തന്നെ അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കുക്കായി ഉടഞ്ഞൊന്ന് വെന്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് തീ കുറച്ച് വെച്ച് നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അടപ്പൊന്ന് മാറ്റി ഒന്ന് അടിത്താഴ്ച നല്ല രീതിയിലൊന്ന് ചട്ടുകം വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് മാത്രമല്ല കേട്ടോ ഇതിന്റെ ഒരു പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു റോസ്റ്റാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. കുറച്ചൊന്ന് ഗ്രേവി ടൈപ്പ് കാണുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് കട്ടിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെ എടുക്കാം. നമ്മളിതിപ്പോൾ കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് ഞാൻ അങ്ങനെ തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവസാനം വീണ്ടും കുറച്ചും കൂടെ ഒന്ന് വെണ്ണ ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പില മല്ലിയിലേക്ക് ചേർത്തിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പുട്ടിന്റെ കൂടെയാണ് കേട്ടോ അത്, പുട്ടും ആ ഒരു ചിക്കൻ റോസ്റ്റ് പപ്പടം. അപ്പോൾ ഈ ഒരു Recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.
സെൻസർ ശരിയാക്കിയ.